ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നതാണ്. മീനൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് ചൂണ്ടയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ മമ്മിയും പപ്പായും കൂടിയാണ് ചൂണ്ടയിടുന്നത്. എനിക്ക് ചൂണ്ടയിടാനൊന്നും അറിയത്തില്ല. ചിക്കൻ്റെ വേസ്റ്റ് ചൂണ്ടയ്ക്കകത്ത് കൊളുത്തിയിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. ചിക്കൻ്റെ വേസ്റ്റ് കൊളുത്തിയിട്ട് പിടിക്കുമ്പോൾ മീൻ പെട്ടെന്ന് ചൂണ്ടയിൽ കൊളുത്തും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മീനിനെ കിട്ടും. അതുകൊണ്ട് ചിക്കൻ്റെ വേസ്റ്റാണ് ചൂണ്ടയിടാൻ നല്ലത്. അങ്ങനെ മമ്മി ചൂണ്ടയൊക്കെ കൊളുത്തി കുളത്തിലേക്ക് ഇടുവാണ്. മമ്മി കുറേ നേരം ശ്രമിച്ചുകൊണ്ടിരിപ്പുണ്ട് ഇങ്ങനെ കൊത്തി വലിക്കുന്നത്. പക്ഷേ അതങ്ങനെ പെട്ടെന്നങ്ങ് കിട്ടുന്നില്ല. മീനെല്ലാം കള്ളത്തരം പഠിച്ചു. മമ്മി കൊത്തിയപ്പോൾ കിട്ടിയായിരുന്നു. അപ്പോഴത്തേനും പപ്പ വന്ന് പപ്പായും ചൂണ്ടയിടാൻ തുടങ്ങി. പപ്പ അതിങ്ങനെ കൊളുത്താൻ വേണ്ടി നല്ല ശരിക്കും അങ്ങ് കൊളുത്തി നല്ല നന്നായിട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. പപ്പ അങ്ങനെ കൊളുത്തി, മമ്മി അവിടുന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ മമ്മിയുടെ ചൂണ്ടയിൽ ഇങ്ങനെ കൊളുത്തിയാലും മീനിനെ നമുക്കങ്ങ് കിട്ടുന്നില്ല. അങ്ങനെ പപ്പ അതങ്ങനെ കൊളുത്തിയിട്ട് ചൂണ്ട അങ്ങ് കുളത്തിലേക്ക് എറിയുവാണേ. പപ്പ ചൂണ്ടയിട്ടിട്ട് പപ്പ ഇങ്ങനെ നോക്കിയിരിക്കുക. എന്നിട്ട് പപ്പയുടെ ചൂണ്ടയിൽ നിന്ന് വേസ്റ്റ് ആദ്യം ഊരിപ്പോയി. എന്നിട്ട് പിന്നെ പപ്പ രണ്ടാമതിട്ടു. പപ്പ വന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന പപ്പയുടെ ചൂണ്ട ഇങ്ങനെ കൊത്തി വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പപ്പ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടേ. അങ്ങനെ ചൂണ്ടയിട്ടിട്ട് ഞങ്ങളിങ്ങനെ കാത്ത് കാത്തിരിക്കുക, ഇപ്പോൾ ഒരെണ്ണത്തിനെ കിട്ടുമോ, എത്രണ്ണത്തിനെ കിട്ടുമോ എന്ന് വെച്ചാൽ മീനെല്ലാം അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ കുന്നുകൂടി കൂട്ടം കൂടി നടക്കുകയാണ്. അങ്ങനെ പപ്പായ്ക്കൊരു മീനിനെ കിട്ടി. പപ്പായ്ക്ക് മീനിനെ കിട്ടി. മമ്മിക്ക് കിട്ടിയില്ല കേട്ടോ. മമ്മിയുടെ വലിയ ചൂണ്ടയായതുകൊണ്ട് അത് കൊളുത്താൻ ഭയങ്കര താമസമാണ്. അങ്ങനെ പപ്പായുടെ ചെറിയ ചൂണ്ടയായിരുന്നു. പപ്പായ്ക്ക് ഒരു മീനിനെ ആദ്യമേ കിട്ടി. അങ്ങനെ പപ്പ ഗോളടിച്ചു. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിൻ്റെ ഇടയ്ക്കൊരു വലിയ സംഭവം നടക്കുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കണ്ടു തന്നെ വാ. അങ്ങനെ പപ്പായ്ക്ക് മീൻ കിട്ടിയത് കൊണ്ട് പപ്പ പിന്നെയും മീനിട്ടു, മീൻ പിടിക്കുവാണേ. അപ്പോഴത്തേനും മമ്മി മീൻ തീറ്റ എടുത്തുകൊണ്ട് വന്നിട്ട് ഇട്ടു. മീൻ തീറ്റ ഇടുമ്പോൾ മീൻ തീറ്റ തിന്നാൻ എല്ലാ മീനുകളും കൂടെ ആ സൈഡിലോട്ട് വരും. അങ്ങനെ മമ്മിക്കും പപ്പായ്ക്കും കൂടെ മീനിനെ കിട്ടി. ഈ മീൻ തീറ്റ ഇടുമ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് മീനിനെ കിട്ടുന്നത്. അങ്ങനെ മമ്മിയും പപ്പായും കൂടെ പിന്നെയും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുവാ. പപ്പ ചൂണ്ടയിൽ നിന്ന് മീനെടുത്ത് പപ്പ വന്നിട്ടിടാൻ ലേറ്റായി. അന്നത്തേനും പപ്പയും മമ്മിയും കൂടി ഇപ്പം രണ്ടുപേരും കൂടെ ഒന്നിച്ചിട്ടുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മമ്മിയുടെ ചൂണ്ട കൊത്തി വലിക്കുന്നുണ്ട്. പക്ഷെ മമ്മിയുടെ ചൂണ്ടയിൽ കൊളുത്തുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് ഞാൻ പറഞ്ഞത്, മമ്മി ചൂണ്ടയിടുന്നതിന് മമ്മിയുടെ ചൂണ്ടയും കൊണ്ട് ഒരാൾ കിടന്നു കളഞ്ഞു. ഇപ്പോഴാട്ടാ ഞാനും അറിയുന്നത് ഇതിൻ്റെ അകത്ത് ഇത്രയും വലിയ മീനുണ്ട്. മമ്മിയുടെ ചൂണ്ട പൊട്ടിയതുകൊണ്ട് പപ്പ ഇനി ഒറ്റയ്ക്കിരുന്ന് മീൻ പിടിക്കണം. ഇനി പപ്പ മീൻ പിടിച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ എന്തോരം മീൻ കിട്ടിയെന്ന്. ഇത്രയും മീൻ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. ഇനി ഞങ്ങളിത് പോയി നന്നാക്കട്ടെ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.